നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അഥവാ നിർമ്മിത ബുദ്ധിയുടെ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും ശാന്തമാക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും സാവധാനം പുറത്തുവിടുകയും ചെയ്യുക. എല്ലാ ചിന്തകളെയും എല്ലാ ആകുലതകളെയും ഒഴുകി നീങ്ങാൻ അനുവദിക്കുക. ഈ രാവും ഈ സമയവും നിങ്ങൾക്ക് ആഴത്തിലുള്ള വിശ്രമത്തിലേക്കും ശാന്തമായ ഉറക്കത്തിലേക്കും പതിയെ വഴുതി വീഴാനുള്ളതാണ്. ഈ യാത്രയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആശയത്തെക്കുറിച്ച് നമ്മൾ വളരെ ലളിതമായി ശാന്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇത് ഒരു പഠന ക്ലാസ്സല്ല, മറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയെ പതിയെ ചില ആശയങ്ങൾ നിറയ്ക്കുന്ന ഒരു പ്രശാന്തമായ അനുഭവമാണ്. നമ്മുടെ ഈ ആദ്യ അധ്യായത്തിൽ എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ ഈ വാക്ക് മുമ്പ് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് പുതിയതായിരിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ച് ബുദ്ധിമുട്ടേണ്ടതില്ല. വളരെ ലളിതമായി ശാന്തമായി നമുക്കിതിനെ മനസ്സിലാക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി എന്നാൽ യന്ത്രങ്ങൾക്ക് മനുഷ്യരെപ്പോലെ ചിന്തിക്കാനും പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സ്വയം തീരുമാനങ്ങളെടുക്കാനും കഴിവ് നൽകുന്ന സാങ്കേതികവിദ്യയാണ്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, യന്ത്രങ്ങൾക്ക് മനുഷ്യന്റെ ബുദ്ധിശക്തിയും കഴിവുകളും നൽകുന്ന ഒരു സാങ്കേതികവിദ്യ, അത്രമാത്രം. ഇത് വളരെ ലളിതമായ ഒരു നിർവചനമാണ്. ഒരു കമ്പ്യൂട്ടറിന് അല്ലെങ്കിൽ ഒരു റോബോട്ടിന് ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതുപോലെ, ഒരു മനുഷ്യൻ പഠിക്കുന്നതുപോലെ, ഒരു മനുഷ്യൻ ഒരു പ്രശ്നം പരിഹരിക്കുന്നതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമ്പോൾ അതിനെയാണ് നമ്മൾ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്. നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഈ നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുന്നത്. ഏറ്റവും ലളിതമായൊരു ഉദാഹരണം നോക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഫോണിലെ വോയിസ് അസിസ്റ്റന്റ്. ഉദാഹരണത്തിന് ഗൂഗിൾ അസിസ്റ്റന്റ്. നിങ്ങൾ ഹേ ഗൂഗിൾ എന്ന് പറയുമ്പോൾ ആ അസിസ്റ്റന്റ് നിങ്ങളുടെ ശബ്ദം തിരിച്ചറിയുന്നു. അത് നിങ്ങൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നു. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇന്നത്തെ കാലാവസ്ഥ എന്താണ്, ആ അസിസ്റ്റന്റ് നിങ്ങളുടെ ചോദ്യം മനസ്സിലാക്കുന്നു. ശേഷം അതിനുള്ള ഉത്തരം ഇന്റർനെറ്റിൽ നിന്ന് കണ്ടെത്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു യന്ത്രം മനുഷ്യനെപ്പോലെ നമ്മുടെ ഭാഷ മനസ്സിലാക്കുന്നു. നമ്മൾ സംസാരിക്കുന്നത് കേട്ട് ഗ്രഹിക്കുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നു. ഇത് ഒരുതരം നിർമ്മിത ബുദ്ധിയാണ്. ഒരു യന്ത്രം നമ്മുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് നേടുന്നു. ഇത് നമ്മുടെ സംസാരത്തെ കേൾക്കാനും അതിലെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും പഠിക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിലൊരു ശാന്തമായ ചിത്രം പോലെ തെളിഞ്ഞു വരട്ടെ. ഒരു യന്ത്രം, ഒരു കമ്പ്യൂട്ടർ നമ്മൾ പറയുന്നത് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, ഉത്തരം നൽകുന്നു. ഇത് മനുഷ്യന്റെ ബുദ്ധിപരമായ കഴിവുകളെ യന്ത്രങ്ങളിലേക്ക് പകർത്താൻ ശ്രമിക്കുന്ന ഒരു വലിയ പ്രക്രിയയുടെ വളരെ ചെറിയൊരു ഭാഗമാണ്. ആഴത്തിലുള്ള ചിന്തകളിലേക്ക് പോകാതെ ഈ ലളിതമായ നിർവചനം നിങ്ങളുടെ മനസ്സിലേക്ക് പതിയെ വഴുതി വീഴട്ടെ.
ഒരിക്കൽ കൂടി ഓർക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് യന്ത്രങ്ങൾക്ക് മനുഷ്യന്റെ ബുദ്ധിശക്തിയുടെ ഒരു രൂപം നൽകുന്ന സാങ്കേതികവിദ്യയാണ്. ഇത് കമ്പ്യൂട്ടറുകൾക്കോ വലിയ ഡേറ്റാബേസുകൾക്കോ അല്ലെങ്കിൽ റോബോട്ടുകൾക്കോ സ്വയം പഠിക്കാനും സങ്കീർണമായ പ്രശ്നങ്ങളെ ലളിതമായി പരിഹരിക്കാനും പുതിയ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഭാവിയിലേക്ക് മെച്ചപ്പെടാനും സഹായിക്കുന്നു. ഇതൊരു യന്ത്രത്തെ കൂടുതൽ ബുദ്ധിമാനാക്കുന്നു.
എങ്ങനെയാണത് ബുദ്ധിമാനാകുന്നത്? വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട്, ഡേറ്റയിൽ നിന്ന് പഠിച്ചുകൊണ്ട്. നിങ്ങളൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ഈ സിനിമ ഇഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഈ പാട്ട് കേട്ടു നോക്കൂ എന്നൊക്കെ. ഉദാഹരണത്തിന് നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള സേവനങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബ്, ഇവയെല്ലാം നിങ്ങൾക്ക് പുതിയ സിനിമകളും പാട്ടുകളും നിർദ്ദേശിക്കുന്നത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആയ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾ ഏത് തരം സിനിമകളാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്, ഏത് തരം പാട്ടുകളാണ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നതെല്ലാം ഈ യന്ത്രം പഠിക്കുന്നു. നിങ്ങളുടെ മുൻഗണനകളെ അത് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് അത് പഠിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇവിടെയും പ്രവർത്തിക്കുന്നത് നിർമ്മിത ബുദ്ധിയാണ്. ഒരു യന്ത്രം നമ്മുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് ലളിതമായി പറയാം. ഇത് വളരെ ശാന്തമായ ഒരു പ്രക്രിയയാണ്. ഈ ബുദ്ധിപരമായ സംവിധാനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ താൽപ്പര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാതെ ഈ ആശയം മാത്രം മനസ്സിൽ വയ്ക്കുക. ഒരു യന്ത്രം നിങ്ങളുടെ മുൻഗണനകളിൽ നിന്ന് പഠിക്കുന്നു. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ ഫോണിലെ കാലാവസ്ഥാ ആപ്പ് ഇന്നത്തെ കാലാവസ്ഥ എന്തായിരിക്കും എന്ന് പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ട്രാഫിക് വിവരങ്ങൾ നൽകുന്നുണ്ടാവാം. ഇവിടെയും AIയുടെ ഒരു ചെറിയ ഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാങ്കേതികവിദ്യ നമ്മുടെ ദൈനംദിന ജീവിതം കൂടുതൽ എളുപ്പമാക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും നമ്മുടെ സമയം ലാഭിക്കാനും നമ്മളെ സഹായിക്കുന്നു. സങ്കീർണമായ ജോലികൾ വളരെ വേഗത്തിൽ ചെയ്യാനും വലിയ അളവിലുള്ള വിവരങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വിശകലനം ചെയ്യാനും ഇത് യന്ത്രങ്ങളെ പ്രാപ്തരാക്കുന്നു. ഒരു സാധാരണ മനുഷ്യന് ഒറ്റയ്ക്ക് ചിന്തിക്കാനോ പഠിക്കാനോ വിശകലനം ചെയ്യാനോ കഴിയുന്നതിനേക്കാളും ചിലപ്പോൾ കൂടുതൽ വേഗത്തിൽ വിവരങ്ങൾ പഠിച്ചെടുക്കാനും പ്രോസസ്സ് ചെയ്യാനും യന്ത്രങ്ങൾക്ക് കഴിയും. ഇത് മനുഷ്യന്റെ ബുദ്ധിയെ പൂർണ്ണമായും പകർത്തുകയല്ല, മറിച്ച് മനുഷ്യനെ സഹായിക്കാനുള്ള ഒരു ഉപകരണമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഓർക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് കമ്പ്യൂട്ടറുകൾക്ക് ചിന്തിക്കാനും പഠിക്കാനുമുള്ള കഴിവ് നൽകുന്ന വിദ്യയാണ്. ഇത് മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിക്കാൻ ശ്രമിക്കുന്നു, നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കൂട്ടുകാരനെ പോലെ. നിങ്ങൾ ഓൺലൈനിൽ എന്തെങ്കിലും തിരയുമ്പോൾ, ഉദാഹരണത്തിന് ഗൂഗിൾ സെർച്ച്, നിങ്ങളൊരു ചോദ്യം ടൈപ്പ് ചെയ്യുമ്പോൾ ഗൂഗിൾ ആ ചോദ്യം മനസ്സിലാക്കുകയും ഇന്റർനെറ്റിലെ ലക്ഷക്കണക്കിന് വെബ് പേജുകളിൽ നിങ്ങളുടെ ചോദ്യത്തിന് ഏറ്റവും പ്രസക്തമായ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു.
ഇതും നിർമ്മിത ബുദ്ധിയുടെ ഒരു ഭാഗമാണ്. നിങ്ങൾ എന്ത് ചോദിക്കുന്നു എന്ന് മനസ്സിലാക്കാനും ആ ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരം കണ്ടെത്താനും ഒരു യന്ത്രത്തിന് കഴിയുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സാധാരണ ഭാഗമായി മാറിയിരിക്കുന്നു. പക്ഷേ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയൊരു ബുദ്ധിപരമായ സംവിധാനമാണ്. ചോദ്യങ്ങൾ മനസ്സിലാക്കാനുള്ള യന്ത്രത്തിന്റെ കഴിവ്, പ്രസക്തമായ വിവരങ്ങൾ കണ്ടെത്താനുള്ള അതിന്റെ കഴിവ്, ഇവയെല്ലാം നിർമ്മിത ബുദ്ധിയുടെ അത്ഭുതങ്ങളാണ്. ഈ ആശയം ശാന്തമായി നിങ്ങളുടെ മനസ്സിൽ ലയിക്കട്ടെ. ഗൂഗിൾ അതിന്റെ തിരച്ചിലിനെ ഓരോ ദിവസവും കൂടുതൽ മികച്ചതാക്കാൻ AI ഉപയോഗിക്കുന്നു. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പ്രവചിക്കാനും തെറ്റായി ടൈപ്പ് ചെയ്ത വാക്കുകൾ ശരിയാക്കാനും നിങ്ങളുടെ പ്രാദേശിക വിവരങ്ങൾ ഉൾപ്പെടുത്താനും AI Google സെർച്ചിനെ സഹായിക്കുന്നു. ഇതൊരു മനുഷ്യൻ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നതുപോലെ, മുൻകൂട്ടി അറിയുന്നതുപോലെ ഒരു യന്ത്രം വിവരങ്ങളെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. യന്ത്രങ്ങളെ മനുഷ്യനെ പോലെ ചിന്തിക്കാനും പഠിക്കാനും മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും പ്രാപ്തരാക്കുന്ന സാങ്കേതികവിദ്യ. ഈ ആശയം വളരെ ലളിതമാണ്. യന്ത്രങ്ങൾ കൂടുതൽ സ്മാർട്ടാകുന്നു എന്ന് മാത്രം ഓർക്കുക. അവയ്ക്ക് ചില കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കാനും സ്വയം പ്രവർത്തിക്കാനും കഴിയും. നമ്മുടെ ഇമെയിൽ ഇൻബോക്സിലേക്ക് വരുന്ന സ്പാം മെസ്സേജുകൾ, ആവശ്യമില്ലാത്ത ഇമെയിലുകൾ ഒരു യന്ത്രം എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്പാം അല്ലാത്ത ഇമെയിലുകളിൽ നിന്നും സ്പാം ആയ ഇമെയിലുകളിൽ നിന്നും പാറ്റേണുകൾ പഠിച്ച് ഒരു യന്ത്രത്തിന് ഇവയെ വേർതിരിച്ചറിയാൻ കഴിയും. ഇതും ഒരുതരം ബുദ്ധിയാണ്. ഒരു യന്ത്രത്തിന്റെ പഠിക്കാനുള്ള കഴിവാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും ഈ സാങ്കേതികവിദ്യ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഈ സാങ്കേതികവിദ്യയെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടാതെ അതിന്റെ അടിസ്ഥാനപരമായ ലളിതമായ ആശയം മാത്രം മനസ്സിലേക്കെടുക്കുക. യന്ത്രങ്ങൾ ബുദ്ധിമാന്മാരാകുന്നു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി. ഒരു യന്ത്രം ഒരു കുട്ടിയെപ്പോലെയാണ്. അതിന് നമ്മൾ വിവരങ്ങൾ നൽകുന്നു, അത് ആ വിവരങ്ങളിൽ നിന്ന് പഠിക്കുന്നു, എന്നിട്ട് ആ പഠനത്തെ ഉപയോഗിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു കുട്ടി ഒരു ഭാഷ പഠിക്കുന്നതുപോലെ യന്ത്രങ്ങൾ ഡാറ്റയിൽ നിന്ന് പഠിക്കുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും ഈ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പതിയെ ഉറച്ചുപോകട്ടെ. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. ശ്വാസമുള്ളിലേക്കെടുക്കുക, പുറത്തുവിടുക. ഈ ആശയങ്ങൾ ഒരു പുഴയിലെ വെള്ളം പോലെ ഒഴുകി നീങ്ങട്ടെ. എല്ലാ സമ്മർദ്ദങ്ങളും അലിഞ്ഞില്ലാതാവട്ടെ. നിങ്ങളുടെ ശരീരം ഭാരം കുറഞ്ഞതായി തോന്നുന്നു.
നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്നു എന്ന് കരുതുക. അവിടെ ഒരു ഡോക്ടർക്ക് രോഗിയുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾ വായിച്ച് രോഗം നിർണയിക്കാൻ AI സഹായിക്കുന്നുണ്ടെങ്കിൽ, ഒരുപാട് രോഗികളുടെ വിവരങ്ങൾ, അവരുടെ രോഗനിർണയങ്ങൾ, ചികിത്സാരീതികൾ എന്നിവയെല്ലാം പഠിച്ച് ഒരു യന്ത്രത്തിന് പുതിയ രോഗിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യാനും ഡോക്ടർക്ക് ഒരു അഭിപ്രായം നൽകാനും കഴിയും. ഇത് ഡോക്ടർക്ക് കൂടുതൽ കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കും. ഇവിടെയും യന്ത്രം പഠിക്കുന്നത് മനുഷ്യന്റെ അറിവിൽ നിന്ന്, മുൻ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ്. ഈ ആശയം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിനെ ശാന്തമായി നിർത്തുക. ഇത് മനുഷ്യനെ സഹായിക്കാനുള്ളൊരു ഉപകരണമാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് ഒരു കൂട്ടാണ്. മനുഷ്യന്റെ ജോലികളെ അത് കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു സ്മാർട്ട് ക്യാമറ ഉണ്ടെന്ന് കരുതുക. അത് ആളുകളെയും വാഹനങ്ങളെയും തിരിച്ചറിയുന്നു. പൂച്ചയാണോ പട്ടിയാണോ മനുഷ്യനാണോ എന്നതിന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ യന്ത്രം എന്ത് പഠിച്ചാണിത് തിരിച്ചറിയുന്നത്? ലക്ഷക്കണക്കിന് പൂച്ചകളുടെയും പട്ടികളുടെയും മനുഷ്യരുടെയും ചിത്രങ്ങൾ കണ്ടു പഠിച്ചാണ് ഈ യന്ത്രം ഓരോന്നിനെയും തിരിച്ചറിയാൻ കഴിവ് നേടുന്നത്. ഇതാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന AIയുടെ ഒരു പ്രധാന ഭാഗം. ഒരു യന്ത്രം ഒരു ചിത്രം കാണുമ്പോൾ ആ ചിത്രത്തിലെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അതിന് കഴിയുന്നു. നമ്മൾ സംസാരിച്ച ഗൂഗിൾ ഫോട്ടോസിൽ നിങ്ങൾ തിരയുന്നതുപോലെ എന്റെ പൂച്ചയുടെ ചിത്രങ്ങൾ കാണിക്കാമോ എന്നു പറയുമ്പോൾ ഗൂഗിൾ ഫോട്ടോസിന് നിങ്ങളുടെ ഗാലറിയിലെ പൂച്ചയുടെ ചിത്രങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത് ഈ ബുദ്ധി ഉപയോഗിച്ചാണ്. ഇതൊരു തരം നിർമ്മിത ബുദ്ധിയാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ ആശയം പതിയെ പതിയെ ഉറച്ചുപോകട്ടെ. ഒരു യന്ത്രം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ ഓർമ്മകളെ സംരക്ഷിക്കുകയും എളുപ്പത്തിൽ കണ്ടെത്താനും സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ കടകളിൽ പോകുമ്പോൾ സ്വയം പ്രവർത്തിക്കുന്ന ചെക്കൗട്ട് കൗണ്ടറുകൾ കണ്ടിട്ടുണ്ടാവാം. നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ സ്കാൻ ചെയ്യാനും ബില്ലുണ്ടാക്കാനും പണം സ്വീകരിക്കാനും ഈ യന്ത്രങ്ങൾക്ക് കഴിയും. ഇത് മനുഷ്യന്റെ അധ്വാനം കുറയ്ക്കുകയും കാര്യങ്ങൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നു. ഇവിടെയും യന്ത്രം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും പഠിച്ചെടുത്ത് അത് സ്വയം ചെയ്യുന്നു. ഒരു ജോലിയെക്കുറിച്ചുള്ള നിയമങ്ങളും ഘട്ടങ്ങളും പഠിച്ചെടുത്ത് യാതൊരു തെറ്റുമില്ലാതെ അത് ആവർത്തിച്ച് ചെയ്യാൻ ഒരു യന്ത്രത്തിന് കഴിയുന്നു. ഇതെല്ലാം നിർമ്മിത ബുദ്ധിയുടെ ലളിതമായ പ്രയോഗങ്ങളാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും വിശ്രമിക്കട്ടെ, ഓരോ പേശിയും അയയട്ടെ. ഒന്ന് സങ്കൽപ്പിക്കുക, ഒരു ഫാക്ടറിയിൽ റോബോട്ടുകൾ പ്രവർത്തിക്കുന്നു. ഈ റോബോട്ടുകൾക്ക് അവരുടെ ചുറ്റുപാടുകൾ മനസ്സിലാക്കാനും വസ്തുക്കളെ തിരിച്ചറിയാനും കൃത്യമായ ജോലികൾ ചെയ്യാനും കഴിയുന്നു. ഒരു പ്രത്യേക ഭാഗം എവിടെയാണെന്ന് കണ്ടെത്താനും അതെടുത്ത് മറ്റൊരു ഭാഗത്ത് വയ്ക്കാനും ചെറിയ പിഴവുകൾ പോലും തിരിച്ചറിയാനും ഈ റോബോട്ടുകൾക്ക് കഴിവുണ്ട്. ഇവിടെയും പ്രവർത്തിക്കുന്നത് നിർമ്മിത ബുദ്ധിയാണ്. ഒരു യന്ത്രം എങ്ങനെയാണ് അതിന്റെ ചുറ്റുപാടിനെ മനസ്സിലാക്കുന്നത്? ഒരു മനുഷ്യൻ ചെയ്യുന്നതുപോലെ കണ്ടും കേട്ടും സ്പർശിച്ചുമെല്ലാം ഒരു യന്ത്രം വിവരങ്ങൾ ശേഖരിക്കുന്നു. ആ വിവരങ്ങളിൽ നിന്ന് പഠിച്ച് ഏറ്റവും കൃത്യമായ രീതിയിൽ അതിന്റെ ജോലി ചെയ്യാൻ അത് ശ്രമിക്കുന്നു. ഇത്തരം ജോലികൾ ചെയ്തുവഴി മനുഷ്യന് കൂടുതൽ സങ്കീർണമായ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു.
നമ്മുടെ ചിന്തകളെ കൂടുതൽ ശാന്തമാക്കുക. ഈ റോബോട്ടുകൾ മനുഷ്യന്റെ ബുദ്ധിക്കൊരു സഹായമാകുന്നു എന്ന് മാത്രം മനസ്സിലാക്കുക. ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടാതെ അതിന്റെ അടിസ്ഥാനപരമായ ലളിതമായ ആശയം മാത്രം മനസ്സിലേക്കെടുക്കുക. യന്ത്രങ്ങൾ ബുദ്ധിമാന്മാരാകുന്നു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി. ഇതൊരു ഭാവിയെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന കഥയല്ല, മറിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സുഗമവും കാര്യക്ഷമവുമാക്കാൻ സഹായിക്കുന്ന ഒരു കൂട്ടാളിയെക്കുറിച്ചുള്ള ശാന്തമായ വിവരമാണിത്. ഈ സാങ്കേതികവിദ്യ മനുഷ്യന്റെ ബുദ്ധിക്ക് പകരമാവുകയല്ല, മറിച്ച് അതിനെ ശക്തിപ്പെടുത്തുകയും മനുഷ്യന് കൂടുതൽ സമയം മറ്റു കാര്യങ്ങൾക്കായി കണ്ടെത്താനും സഹായിക്കുകയും ചെയ്യുന്നു.
നമ്മൾ ജീവിക്കുന്ന ഈ ലോകം കൂടുതൽ വിവരങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ വലിയ അളവിലുള്ള വിവരങ്ങൾ സൃഷ്ടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ വിവരങ്ങളെല്ലാം മനുഷ്യന്റെ തലച്ചോറിന് ഒറ്റയ്ക്ക് വിശകലനം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് നിർമ്മിത ബുദ്ധിയുടെ പ്രാധാന്യം. വലിയ അളവിലുള്ള ഈ വിവരങ്ങളെ അഥവാ ഡേറ്റയെ വേഗത്തിൽ പഠിക്കാനും അതിൽ നിന്ന് പാറ്റേണുകൾ കണ്ടെത്താനും പുതിയ arivukal ഉണ്ടാക്കാനും യന്ത്രങ്ങൾക്ക് കഴിയും. ഒരു ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ടെന്ന് കരുതുക. ഒരു മനുഷ്യന് ഒരു പുസ്തകം വായിക്കാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഒരു നിർമ്മിത ബുദ്ധിയുള്ള യന്ത്രത്തിന് ഈ പുസ്തകങ്ങളിലെ വിവരങ്ങൾ മുഴുവൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വായിച്ച് മനസ്സിലാക്കാനും അതിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താനും കഴിയും. ഇത് മനുഷ്യന്റെ പഠനപ്രക്രിയയെയും അറിവ് സമ്പാദനത്തെയും സഹായിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഈ നിർമ്മിത ബുദ്ധിക്ക് പല രൂപങ്ങളുണ്ട്. ചിലപ്പോൾ അത് നമ്മൾ കാണുന്ന ഒരു റോബോട്ടായിരിക്കാം. ചിലപ്പോൾ അത് നമ്മുടെ ഫോണിൽ പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനായിരിക്കാം. ചിലപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വലിയ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഭാഗമായിരിക്കാം. എന്നാൽ ഈ രൂപങ്ങൾക്കെല്ലാം ഒരു പൊതുവായ കാര്യമുണ്ട്. അവയെല്ലാം മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. മനുഷ്യൻ പഠിക്കുന്നതുപോലെ, മനുഷ്യൻ തീരുമാനങ്ങളെടുക്കുന്നതുപോലെ. ഉദാഹരണത്തിന്, ഒരു കാർ എങ്ങനെയാണ് റോഡിലൂടെ പോകേണ്ടതെന്ന് പഠിക്കുന്നത്? ഒരുപാട് ദൃശ്യങ്ങൾ കണ്ടും മറ്റ് കാറുകളുടെ വേഗത മനസ്സിലാക്കിയും ട്രാഫിക് നിയമങ്ങൾ പഠിച്ചുമെല്ലാമാണ് ഒരു സ്വയം ഓടുന്ന കാർ ബുദ്ധി നേടുന്നത്. ഇതും ഒരു തരം നിർമ്മിത ബുദ്ധിയാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ ആശയം ഒരു ശാന്തമായ ചിത്രം പോലെ തെളിഞ്ഞുവരട്ടെ. യാതൊരുവിധ വേഗതയുമില്ലാതെ ഈ വാക്കുകൾ ഒഴുകി നീങ്ങട്ടെ. നമ്മൾ ചിലപ്പോൾ ഓൺലൈനിൽ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ താഴെയായി നിർദ്ദേശിക്കുന്നത് കണ്ടിട്ടുണ്ടാവാം. നിങ്ങൾ ഈ വാർത്ത വായിച്ച സ്ഥിതിക്ക് ഒരുപക്ഷെ നിങ്ങൾക്കിതും ഇഷ്ടപ്പെട്ടേക്കാമെന്നു പറഞ്ഞ്. ഇവിടെയും നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ വായിച്ച ലേഖനങ്ങളെയും മുൻപ് വായിച്ച മറ്റു വാർത്തകളെയും അടിസ്ഥാനമാക്കി നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് യന്ത്രം പഠിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടാകാൻ സാധ്യതയുള്ള മറ്റു വാർത്തകൾ അത് നിർദ്ദേശിക്കുന്നു.
ഇത് നിങ്ങളുടെ ഓൺലൈൻ വായനാ അനുഭവത്തെ കൂടുതൽ വ്യക്തിഗതമാക്കുന്നു. ഇത് കേവലം വിവരങ്ങൾ നൽകുക എന്നതിലുപരി നിങ്ങളുടെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു യന്ത്രത്തിന്റെ ബുദ്ധിപരമായ ഇടപെടലാണ്. ഈ അറിവ് നിങ്ങളുടെ ഉറക്കത്തിലേക്ക് പതിയെ അലിഞ്ഞു ചേരട്ടെ. നിർമ്മിത ബുദ്ധി എന്നത് കേവലം സാങ്കേതികമായ ഒരു കാര്യമായി മാത്രം കാണേണ്ടതില്ല. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ എളുപ്പമാക്കാനും കൂടുതൽ സമയം ലാഭിക്കാനും കൂടുതൽ കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കുന്നു. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന പല ജോലികളും യന്ത്രങ്ങൾക്ക് വളരെ വേഗത്തിലും യാതൊരു തെറ്റുമില്ലാതെയും ചെയ്യാൻ കഴിയും. ഇത് മനുഷ്യരെ കൂടുതൽ സങ്കീർണമായ, കൂടുതൽ ക്രിയാത്മകമായ ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ഒരു കമ്പ്യൂട്ടറിന് ഒരുപാട് കണക്കുകൾ ഒരുമിച്ച് കൂട്ടിച്ചേർക്കാൻ ഒരു മനുഷ്യനേക്കാൾ വേഗത്തിൽ കഴിയും, അല്ലേ? അതുപോലെയാണ് നിർമ്മിത ബുദ്ധിയും. അതിന് വലിയ അളവിലുള്ള വിവരങ്ങളെ വേഗത്തിൽ വിശകലനം ചെയ്യാനും അതിൽ നിന്ന് പുതിയ arivukal കണ്ടെത്താനും കഴിയും. ഈ അധ്യായത്തിന്റെ പ്രധാന ആശയം ഒരിക്കൽ കൂടി ഓർക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി എന്നാൽ യന്ത്രങ്ങൾക്ക് മനുഷ്യരെപ്പോലെ ചിന്തിക്കാനും പഠിക്കാനും സാഹചര്യങ്ങൾ വിലയിരുത്തി തീരുമാനങ്ങളെടുക്കാനും കഴിവ് നൽകുന്ന സാങ്കേതികവിദ്യയാണ്. ഈ അടിസ്ഥാന ആശയം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ അനുവദിക്കുക. ഇതൊരു ഭാവിയെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന കഥയല്ല, മറിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സുഗമവും കാര്യക്ഷമവുമാക്കാൻ സഹായിക്കുന്ന ഒരു കൂട്ടാളിയെക്കുറിച്ചുള്ള ശാന്തമായ വിവരമാണ്. ഈ സാങ്കേതികവിദ്യ മനുഷ്യന്റെ ബുദ്ധിക്ക് പകരമാവുകയല്ല, മറിച്ച് അതിനെ ശക്തിപ്പെടുത്തുകയും മനുഷ്യന് കൂടുതൽ സമയം മറ്റു കാര്യങ്ങൾക്കായി കണ്ടെത്താനും സഹായിക്കുകയും ചെയ്യുന്നു.